ഹേ ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
There's not much to do when.
ഇതുമ്മ
ഇത് വെല്ലമുള കട്ട.
എന്തിനകത്താ?
ആ, ഇത് ഉണ്ട വെല്ലം.
ഉണ്ട് ചക്കര
ഈ കുറിയിൽ ഉപ്പ, ഈ കുറിയിൽ ഉപ്പ കൊടുന്നത് ഇങ്ങത്തെ.
ഉണ്ട് ഉണ്ട്. ഇതെത്ര കിലോ ഉണ്ട്? നാലാ? എത്ര?
ഇത് ഒരു കിലോത്തിന് മുകളിലുണ്ടാകും. എത്ര ഇപ്പം? ഒരു കെ കെ ജി ഒരു കിലോത്തിൻ്റെ നാലെണ്ണം ഉണ്ട്.
നാലോ? അല്ലേ? ഉമ്മ എന്താക്കുന്ന ഇപ്പൊ?
ഇപ്പോൾ കുയ്യ കുയ്യപ്പാക്കാൻ.
ഏ
കുയ്യപ്പം എല്ലാവർക്കും കാരപ്പം എന്ന് ചൊല്ലോ, നമ്മ കുയ്യപ്പം എന്ന് ചൊല്ലും.
ഏ ഓക്കെ. അങ്ങനെ എനിക്ക് പ്രഗ്നന്റ് ആയോണ്ടാ എന്ത് എന്ത് സ്പെഷ്യൽ ഇട്ടത്?
അത് അരി.
ഇത് പച്ചരി.
ആ,
പച്ചരി അല്ലേ? ജ്യൂസിന്റെ കുപ്പി മാത്രം. ഇത് ജ്യൂസ് ഒന്നല്ലാവാ, ഡ്യൂവിന്റെ കുപ്പി മാത്രം. നല്ല മങ്ങൾ വെള്ളം കുടിക്കാൻ ചെല്ലിന്. അപ്പം ഞാൻ കുറച്ച് കുറച്ച് കുടിക്കുന്നത്. അങ്ങനെയാ.
ಅದಕ್ಕೆ തേങ്ങ ഇട്ടത് ഒരു വെള്ളം ഒഴിച്ച് ടേസ്റ്റ് എടുക്കുന്നത്.
ഓക്കെ, ഇൻഷാല്ല ഇനി ഞാനും ഉണ്ടാക്കണം ഫുഡൊക്കെ. ഉമ്മനെ കണ്ടിട്ട് വേണം പഠിക്കാൻ. എൻ്റെ ബപ്പങ്കൈ ഇത് ഉമ്മാക്ക് ഇഷ് ബപ്പങ്കൈ ഇഷ്ടമായിട്ട് ഇത്തത്ത കൊണ്ടുവന്ന പെരല് പിടിച്ച ബപ്പങ്കൈ. ഇതെന്തുമ്മ കോല് ഇത് പറിക്കുമ്പോ കോല് കുത്തിനാ
അത് തോട്ടിൽ കുത്തിയിട്ട് ഓറില്ലേ, ഇങ്ങനെ കുത്തുന്നില്ലേ ഇപ്പാ അളക്കിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുത്തുമ്പോഴേക്ക് ഇത് കോല് കൊണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ കുത്തി കുത്തി അളക്കിക്കുമ്പോൾ
അല്ലേ? ഇത് നാളേക്ക് പോക്കുമ്മ മറ്റത്.
അത് മാറ്റത് മുറിക്കാം.
ഉമ്മ ബെല്ല ഇങ്ങനെ അരിക്കുന്നത് കാ
അത് അതിൽ കാടുണ്ടാന്നല്ലേ, വെള്ളത്തിൽ കാടുണ്ടാണ്.
ഏ ഏ
ആ കാട് പോകാൻ വേണ്ടിയിട്ട്.
അരച്ചെങ്കിൽ കടലിൽ പോന്നല്ലേ?
എന്താ ഇത് നോക്ക്, കാട് കണ്ട. അത് ഏത് വെള്ളത്തിലും കാടുണ്ടാവും. അങ്ങനെ അരിക്കണം.
അല്ലേ?
ആ,
ഇങ്ങനെ
നമുക്ക് ഈൽക്ക് ബാണ്ടത്തിലെ ഞാൻ എടുക്കുന്നത്.
ഏ
അത് ഈലിൻ്റെ പൊടി ഇത് കാണുന്ന എന്തറിയാ, ഇത് ജീരകം ഇട്ടത് പുട്ടിലേക്ക് മതി.
എന്ത് അല്ലേ? ഇത്രയല്ല,
മതി, അതന്നെ കാണുന്നില്ല. മധുരം ജാസ്തിയാവും. അതിനോട് ജാസ്തി മധുരം.
കുറേ സ്വീറ്റ് വേണ്ട നമുക്ക്.
ആ, അത് അതന്നെ, അതിനോട് ജാസ്തി മധുരം വേണ്ട.
വെളിച്ചെണ്ണയാ കിട്ടുന്നേ.
ആ, തേങ്ങ എണ്ണയിലുണ്ടാക്കുന്നത്
ഇപ്പൊ ഒമ്പത് കുണ്ടിൻ്റെ അല്ലേ വരുന്നല്ലേ?
ഇപ്പോൾ വരുന്ന. ഇത് പണ്ടെടുത്തര കൊല്ലം എത്രയായി?
എത്ര അല്ലേ ഇമ്മ?
ഇത് സാധാരണ കൊല്ലായി.
അല്ലേ?
എൻ്റെ മൂടിയടെ വെച്ച് പോയി.
മൂടിയല്ലേ ചേച്ചി?
അത് എണ്ണൻ്റെ തട്ടിട്ട് മറിഞ്ഞു പോന്നില്ലേ, അതിന് വേണ്ടിയിട്ട്.
അതൊക്കെ ഇതാ ഉണ്ണിയപ്പം റെഡിയായി. ഉണ്ണിയപ്പം എന്ന് പറയാ. ഇനെന്തല്ല ചേരുന്നു?
കാരിയപ്പം.
കാര്യപ്പോ, ഏകുണ്ടപ്പോ, ഓരോ നാട്ടിലും ഓരോരോ അപ്പത്തിന്റെ പേരുണ്ട്. ഓരോരുത്തരും ഓരോരോ പേര് ചൊല്ലുന്നതിന്. ഞാൻ ചൊല്ലുന്നത് ഉണ്ണിയപ്പോ എന്ന്. ചെറിയപ്പം അത് ഉണ്ണിയപ്പോ എന്നല്ലേ പേര്?
ആഹാ, കുയ്യപ്പം. കുയ്യപ്പം വേറെ, കാരയപ്പം. ഇതിനെ കാരയപ്പം കുയ്യപ്പം ചേരുന്നു.
ഉം. പൊള്ളുന്നു പൊള്ളുന്നു, ചൂട് ചൂട് ഗൈസ്, പൊള്ളുന്നല്ലേ ഗൈസ്? അപ്പോൾ ഉമ്മ ഉമ്മ ചുട്ട അപ്പം റെഡിയായി കേട്ടോ. അപ്പോൾ ഇത് പോയിട്ട് ഞാൻ കഴിക്കട്ടെ ഗൈസ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യാത്ത ആളാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും bye. Thank you for watching.